Hi, hello, good morning. അപ്പം ഇന്നൊരു ഡേ ഇൻ my life ചെയ്താലാന്ന് ആലോചിച്ചിട്ട് രാവിലെ തന്നെ എണീറ്റപ്പോൾ വേറെ ഒന്നുമല്ല, ആരുമില്ല വീട്ടിൽ. അപ്പം നല്ല സൗകര്യത്തിന് സമാധാനമായിട്ട് നിന്ന് വീഡിയോ ഒക്കെ ചെയ്യാലോ. അപ്പം രാവിലെ തന്നെ എന്ന് പറയാനൊന്നുമില്ല, 7 മണിയായിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ 7 മണിക്ക് എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ കഴുകി ദേ ഇവിടെ അടുക്കളയിലോട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ നോക്കിയ വീടിൻ്റെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാഷൻ ബൂട്ട്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഫാഷൻ ബൂട്ട് അടിച്ച് കഴിക്കണ ഒരു വീഡിയോ. ഫാഷൻ ബൂട്ട് അപ്പുറത്ത് പിടിച്ച് വന്നിട്ട് അത് ഈ അടുക്കളയുടെ ഇടയിൽ കൂടിയൊക്കെ കയറി കണ്ട ഇപ്പുറത്തോട്ട് കയറി നമ്മുടെ അടുക്കളയിലോട്ട് വരികയാണ്. അപ്പം ഞാൻ ആലോചിച്ച് ഇവിടെ ഒരു തട്ട് പോലെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ഫാഷൻ ബൂട്ട് പൊട്ടിച്ചിട്ട് കഴിക്കാറാ. പിന്നെ ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ വല്ല പാമ്പൊക്കെ കഴിഞ്ഞോന്ന് എൻ്റെ തലയിൽ വീണ് ഞാൻ ചാവും, അതിന് മുന്നേ അത് പറിച്ചളയാൻ പറഞ്ഞിട്ട് അതിൻ്റെ കടക്ക് ഇന്നലെ വെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉണങ്ങി കഴിയുമ്പോൾ വലിച്ച് പറിച്ച് പുറത്തോട്ട് കളയണം. അപ്പോൾ രാവിലത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറ് ഇരിപ്പുണ്ട്. ചോറ് ഇന്നലെ കുറച്ച് കുറവായിരിക്കുമെന്ന് ഓർത്തിട്ട് ഞാൻ കുക്കറിൽ ഇത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചോറ് ഇരിപ്പുണ്ട്. അത് ഞാൻ കാലത്ത് തന്നെ തിളപ്പിച്ച് ഊറ്റിയിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് വേഗം പോകും. പിന്നെ മീൻകറി പുളിയിട്ട് വെച്ചത് അതിരിപ്പുണ്ട്. കുടപ്പുളിയൊക്കെ ഇട്ട് അരച്ചൊക്കെ വെച്ച് അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 കഷ്ണം മീനിരിപ്പുണ്ട്, അതൊന്ന് വറക്കണം. പിന്നെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ മടിയാവണുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ഒന്നുമില്ലെങ്കിൽ ഞാൻ വെള്ളയപ്പം എന്തെങ്കിലും വാങ്ങിപ്പിക്കും. പൊടികളൊക്കെ ഇവിടെ തീർന്നിരിക്കണം. അപ്പോൾ വെള്ളയപ്പം എന്തെങ്കിലും വാങ്ങിപ്പിക്കാന്ന് ഓർത്തുള്ള ഐഡിയയിൽ ഞാൻ നിൽക്കണം. എന്നാ വലിയ വലിയ കാര്യമായ പരിപാടികളൊന്നുമില്ല. പിന്നെ ഇവർക്കുള്ള ഉച്ചക്കുള്ള ചോറിനുള്ള വെള്ളം ഞാൻ കുക്കറിൽ കയറ്റി വെച്ചിട്ട് പോവും. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അമ്മിച്ചി അരിയൊക്കെ ഇട്ട് ഊറ്റിയൊക്കെ എടുത്തോളും. അമ്മിച്ചി തൊട്ട് വീടിൻ്റെ അപ്പുറ അരിയത്ത് തന്നെ കല്യാണമാണ്. അപ്പം അവിടെ അമ്മച്ചി കാരയപ്പം ഉണ്ണിയപ്പം, നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയണേന്നാവോ, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കൂലേ നമ്മ കല്യാണ വീടുകളിൽ. അപ്പം അമ്മച്ചി അതിൻ്റെ മെയിൻ ഷെഫാണ് നമ്മളുടെ ഈ ചുറ്റുവട്ടത്ത്. അപ്പം അമ്മച്ചി കാരയപ്പത്തിൻ്റെ കൂട്ട് പറഞ്ഞു തരാൻ പറ്റൂല, കൂട്ടിത്തരാ, മറ്റേ സീക്രട്ട് പുറത്തു പോകാമല്ലോ. അതുകൊണ്ട് അമ്മച്ചി പറഞ്ഞ് അവിടെ വന്നിരുന്ന് കൂട്ടിത്തരാ, പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അതൊന്ന് കൂട്ടി കൊടുത്ത് അവർക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മച്ചി അപ്പുറത്തെ വീട്ടിലോട്ട് പോയേക്കാണ് കാലത്ത് തന്നെ. അപ്പോൾ എനിക്കിനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് തിളപ്പിച്ച് ഊറ്റണം, മീൻ വറുക്കണം, ഇത്രയും 2 പരിപാടി മാത്രമേ ഉള്ളൂ. ഇപ്പം സമയം ഒരു 7:15 ഇതേ ബാക്കി കാണുന്നുണ്ടോ, അപ്പോൾ വേഗം ചോറും തിളപ്പിച്ചിട്ടിട്ട് നമുക്ക് വേഗം പോകാനുള്ള കാര്യങ്ങൾ നോക്കാം. കമ്മലൊക്കെ ഊരി വെച്ചേക്കണേ, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കണം ഫോണിലോട്ട് നോക്കിയപ്പോൾ. കാതിൽ കമ്മലൊന്നും ഇട്ടിട്ടില്ല. അപ്പം let's go, നമുക്ക് നമ്മുടെ പണികൾ ആരംഭിക്കാം. എൻ്റെ സമയം പോകും. അപ്പം ചോറ് തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളം നമ്മൾക്ക് ഇതേ അടപ്പത്ത് വെക്കാം കേട്ടോ. അടപ്പത്ത് ചെയ്യണതും എണ്ണയും കൂടി എല്ലാം കൂടി കിട്ടൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ഒരു ക്യാമറമാനില്ല. ഞാനിവിടെ എവിടെയെങ്കിലും പോട്ടത്തൊക്കെ വെച്ചിട്ടാണ് എൻ്റെ ഈ കലാപരിപാടികളൊക്കെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോറ് ഇരിക്കണത് കൂടി ഒന്നും കൂടി തിളപ്പിച്ച് ഒന്നും കൂടി കഴുകി വാഷ് ചെയ്ത് ആ ചോറ് കൂടി എടുക്കാം. എന്നിട്ട് വെള്ളം തിളപ്പിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ചോറിനകത്ത് ഇട്ടിട്ട് കഴിഞ്ഞാൽ ചോറ് തിളപ്പിച്ച് ഊറ്റി കഴിയും. ആ ഊറ്റക്കൊട്ടലോട്ട് ഒരൊറ്റ കമത്തമത്തിയാൽ നമ്മുടെ ചോറിൻ്റെ പരിപാടി ഓക്കെ. ഇപ്പം കറുപ്പാണ് കേട്ടോ നമ്മൾക്ക് കിട്ടിയേക്കണത്. ഇത് അനീഷേട്ടൻ വെട്ടിയിട്ട് തനിക്ക് ഇന്നലെ ക്ലീൻ ചെയ്തൊക്കെ തന്ന് നല്ല അടിപൊളിയായിട്ട് എന്നേലും ഭംഗിയായിട്ട് മീനൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഇതൊരു സ്ഥിരമായിട്ട് ഒരു പണിയാക്കി എടുത്തൂടെ എന്നാ ഞാൻ ഇന്നലെ ചോദിച്ച്. ഇത്രയും ഭംഗിയായിട്ട് മീനെ വെട്ടാനറിയണ ഒരു വ്യക്തിനെ നമ്മളത് ചെയ്യിപ്പിക്കാതിരിക്കണത് മോശമല്ലേ? നല്ല ഭംഗിയായിട്ട് വെട്ടി വരഞ്ഞൊക്കെ ഇട്ട് വരവൊക്കെ ഇട്ടത് എനിക്ക് ഇന്നലെ തന്ന്. എനിക്ക് ഒട്ടും പാടില്ലായിരുന്നു, ഇന്നലെ തലവേദനയായിരുന്നു. അതാണ് ഞാൻ ഇന്നലെ ലൈവിലൊന്നും വരാതിരുന്നത്. അപ്പം മൈഗ്രേൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇന്നലെ ഒട്ടും വയ്യാണ്ടാണ് ഓഫീസിൽ നിന്ന് വന്നത്. അപ്പം അനുചേട്ടൻ എന്നെ ഹെൽപ്പൊക്കെ ചെയ്ത് തന്നു. അപ്പം നമ്മുടെ ചോറ് വെള്ളം ദേ തിളക്കണുണ്ട്. ചോറ് ദേ ഇത്രയും ഉണ്ട്. എനിക്കും ടോമിനുള്ള ചോറുണ്ട്. അപ്പം അത് നമ്മൾ തിളപ്പിച്ചിട്ടിട്ട് അങ്ങോട്ട് പോകും. ആദ്യം തന്നെ നമുക്ക് നല്ല ആ വലിയ മീൻ ആദ്യം തന്നെ എടുത്തിടാം. മനസ്സിലായില്ലിപ്പാ അടുക്കളയിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, അപകടങ്ങൾ ഏത് നിമിഷവും ഏത് സമയത്തും ഉണ്ടാവുമെന്ന്. നമ്മ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതൊക്കെ പല സമയത്തും പലതും ഉണ്ടാവുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇതിപ്പോ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് എവിടെ നിന്നാണ് ആ തീ ആളിയതെന്നാ, എവിടെ നിന്നാണ് ആ തീ വന്നതെന്നാ ഒരു പിടുത്തവുമില്ല. ഞാൻ വേഗം ഗ്യാസ് ഓഫ് ചെയ്ത് കളഞ്ഞ്. എൻ്റെ പൊന്നെ, എന്നാ പോണേനല്ലേ എൻ്റെ ഫോണൊക്കെ കത്തിപ്പോയേനിപ്പ. ഇന്നത്തോടെ എൻ്റെ വീഡിയോ എടുക്കണ എൻ്റെ കാര്യം ഒരു തീരുമാനമായേനെ. എന്ത് കൂടി ഉണ്ടായേ? ഞാൻ ശരിക്കും പേടിച്ചു പോയിട്ടാ.
ചെറിയൊരു വെള്ളത്തിന്റെ അംശം ഉണ്ടായിരുന്നു എന്ന് തോന്നണ് നമ്മുടെ മീൻ വറക്കണ ആ ഒരു ചട്ടിയിൽ. അപ്പൊ എനിക്ക് തോന്നുന്നു എണ്ണയും തീയും എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോ അതിനകത്തോട്ട് കയറി തീ പിടിച്ചാ. ശരിക്കും ഒന്ന് പേടിച്ചട്ടാ, നല്ലോണം പേടിച്ചു. നമ്മുടെ ഡ്രസ്സ് മോട്ട എങ്ങാടെങ്കിലൊക്കെ ഒന്ന് പിടിച്ചാൽ മതി തീ. നമ്മളിങ്ങനെയൊക്കെ ഇരുന്ന് പാചകം ചെയ്യുമ്പോ അപ്പൊ നല്ല കെയറിങ് ആയിട്ട് വേണം ഒരു പാചകം കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ഓർത്തല്ലേ ഞാൻ ഭയങ്കര ഷെഫാണ്, മറ്റേ ഷെഫുകളൊക്കെ കാണിക്കൂലേ തീയൊക്കെ അകത്തോട്ട് ചട്ടറുള്ളിലോട്ടൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് അത് കാണിച്ച വണക്കേ പോലെ ആയിപ്പൊ. എനിക്ക് കിട്ടിയാനെന്ന് എന്നെ കൊണ്ട് പോടണ്ട വന്നാനെ വെളുപ്പാങ്കാലത്ത് തന്നെ. ഈശ്വരാ, ആളുകളുടെ കണ്ണ് കാട്ടലാണെന്ന് തോന്നണം. ദൈവമേ, ഒന്ന് ഒഴിഞ്ഞു കരിഞ്ഞിപ്പൊ പോയാനെ. അപ്പൊ അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുമ്പോൾ നല്ല പോലെ കെയറിങ്, നല്ല പോലെ ശ്രദ്ധയൊക്കെ വെച്ചിട്ട് വേണം പാചകം ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇതേപോലത്തെ പണി കിട്ടൂടാ. അപ്പൊ രാവിലെ തന്നെ ഈ പണികളെല്ലാം തീർത്തോണ്ട് ഞാൻ ഈ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പണികളും തീർത്തോണ്ട് ഈ ജോലിക്കും പോകുന്നുണ്ട്, നീ വീഡിയോ ഇടുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ നിനക്ക് സാധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ടൈമുകളിലൊക്കെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മ ഒരുവിധം കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പറഞ്ഞ നേരം കൊണ്ട് കാലത്തെ പോകാം. ഇപ്പോൾ രാത്രി ആയിട്ടാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് എൻ്റെ അലക്കും കാര്യങ്ങളൊക്കെ ഞാൻ അലക്കി കാര്യങ്ങളൊക്കെ ഇടും. ഇട്ട് അത് ഉണക്കി അത് ബക്കറ്റിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ നമുക്കത് വിരിച്ചിട്ടാൽ മതി. അപ്പോൾ ആ പണി കഴിഞ്ഞില്ലേ. പിന്നെ മുറ്റമൊക്കെ അമ്മിച്ചി അടിച്ച് തരും കേട്ടോ. അതുള്ള കാര്യം ഉള്ള പോലെ പറയണേ ഞാൻ. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് വന്നു കഴിയുമ്പോൾ അപ്പം തന്നെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇടും. പിന്നെ ആരും പുറത്ത് പോയി കയറി വരാനൊന്നുമില്ലല്ലോ, മണ്ണൊന്നും ആവണില്ല. അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എടുക്കും. അപ്പം രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും. അപ്പം രാവിലെ വൈകുന്നേരം ഒട്ടുമിക്ക തലവേദന ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ തന്നെ അടിച്ച് തൂത്ത് വൃത്തിയാക്കിയിട്ടിട്ടാണ് കിടന്നുറങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു പണിയും മാറിക്കിട്ടും. പിന്നെ എന്തെങ്കിലും അല്ലറ ചില്ലറ പാത്രമൊക്കെ കഴുകാൻ എനിക്ക് പറ്റിയില്ല, ഈ പറഞ്ഞോണം മൈഗ്രൈനാണ്, തലവേദനയൊക്കെ ആയിട്ട് കിടപ്പാനെന്നുണ്ടെങ്കിൽ എനിക്ക് രാത്രിയത്തെ പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകി വെക്കാൻ പറ്റില്ല. അപ്പം അമ്മിച്ചി എന്നെ സഹായിച്ച് തന്നോളും. അതുകൊണ്ട് ഇങ്ങനെ വലിയ തട്ടുമുട്ടുമില്ലാണ്ട് ഇങ്ങനെ പോണു. ഇനിയിപ്പോൾ ഈ ചോറും പാത്രം ഇതൊക്കെ കെട്ടിപ്പൊട്ടിയിട്ട് വേണം നമുക്ക് ജോലിക്ക് പോകാൻ.
പുറത്ത് ഇന്ന് ചെറിയൊരു മഴയുണ്ട്. രാവിലെ എണീറ്റപ്പോൾ തുടങ്ങി ഇങ്ങനെ ചൊറിഞ്ഞൊറിഞ്ഞൊറിഞ്ഞൊറിഞ്ഞൊറിഞ്ഞ് ചെറിയൊരു മഴ. അപ്പോൾ ആണെങ്കിൽ ചെറിയൊരു തണവുണ്ട്. പുതച്ചും മൂടി കിടന്നുറങ്ങാൻ നല്ലോണം കൊതിയാവുന്നുണ്ട്. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല, നമുക്ക് ജോലിക്ക് പോകണ്ട. ഓ, ഇന്നലെ തിങ്കളാഴ്ച ആയിട്ട് ഭയങ്കര മടിയായിരുന്നു ജോലിക്ക് പോകാൻ. ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച ജോലിക്ക് പോകാൻ ഭയങ്കര മടിയായിരിക്കും. ഇപ്പം ചോറ് തിളക്കണുണ്ട്, തിളച്ചി. ഞാനപ്പം അതൊന്ന് ഊറ്റി വെക്കട്ടെ. ഇനി ഞാൻ ഫോണും പിടിച്ച് ചോറ് മൂറ്റാൻ പോയാൽ ആ ചോറ് തിളച്ചത് എൻ്റെ മേത്തോട്ട് വീഴും. അപ്പം ഞാൻ ചോറ് ഊറ്റിയിട്ട് വരാം കേട്ടോ.
ഇനി പോയി നമുക്ക് കൊണ്ടുപോകാനുള്ള ചോറും പാത്രവും കറിപ്പാത്രവും ഇതൊക്കെ പോയിക്കൊണ്ടെടുത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ട് വെക്കാം. നമുക്ക് ചോറൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തോട്ട് പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പം ഞാൻ വേഗം പാത്രവും കറിപ്പാത്രമൊക്കെ ഇങ്ങനെ എടുക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്കും ടോമിനുള്ള ചോറ് മാത്രം മതി. ഇളയ ആൾ സ്കൂളിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ അതൊരു വലിയ തലവേദന. അപ്പോൾ മൂന്ന് പേർക്കുള്ള ഭക്ഷണം പൊതിഞ്ഞ് കെട്ടണ്ട, രണ്ട് പേർക്കുള്ള ഭക്ഷണം മതി. അപ്പം ഞാൻ എനിക്കുള്ള ചോറും എൻ്റെ മൂത്താക്കുള്ള ചോറും കൂടി എടുത്ത് വെക്കേണ്ട. അപ്പം ഞാൻ പറഞ്ഞില്ലേ മീൻ വറുത്തതും മീൻ അരച്ചെറി വെച്ചതും വേറെ എന്തെന്നാ പറയുക അച്ചാർ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ കറി. അപ്പം മീൻ ടോമിന് അരച്ചെറി വെക്കണില്ല, വറുത്ത മീൻ മാത്രം വെക്കണുള്ളൂ. അത് കുഴിച്ചിടുന്നുണ്ട്. ഇനിയിപ്പോൾ പിള്ളേർ കൈയിട്ട് വാരിക്കഴിഞ്ഞാൽ പാവത്തിന് ആ മീനും കിട്ടില്ല. അപ്പം ഞാൻ കുഴിച്ചിട്ടിട്ടാണ് കൊടുക്കണം. മീൻ ചൂടാക്കിയിട്ടില്ല കേട്ടോ, ഫ്രീസായിട്ട് ഇങ്ങനെ എടുത്ത് ഞാൻ കറിപ്പാത്രത്തിൽ അടച്ചിട്ട് കൊണ്ടുപോകണത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കണ കാരണം കുണ്ടും കുഴിയാണ്. അപ്പം നമ്മൾ ഈ ചാട്ടം മുഴുവൻ ചാടി അവിടെ ഓഫീസിലെത്തുമ്പോഴേക്കും നമ്മുടെ കറി അരച്ചൊതുക്കിയതല്ല പീരൊതുക്കിയ പോലെ ആവും മീൻ കറി. അപ്പോൾ ഇത് തണുത്തിരിക്കുമ്പോൾ അത് അവിടെ അങ്ങനെ സെറ്റായിട്ടിരുന്നോളൂ. ഉച്ചക്ക് നമ്മൾ ചോറെടുക്കണ നേരമാകുമ്പോഴേക്കും അതിൻ്റെ തണവും കാര്യങ്ങളൊക്കെ പോയി മീൻ കറി നല്ല സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫ്രീസായ പോലെ ഞാൻ അങ്ങനെ കറിപ്പാത്രത്തിലെടുത്തിട്ട് ഞാൻ സാധാരണ കൊണ്ടുപോകാറ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ അടുക്കളയിലത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിവിടെ ഒന്ന് അടിച്ച് തൂത്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറിപ്പോയി ഇനിയിപ്പം കുളിച്ച് മാറി പോകാനുള്ള പരിപാടികളൊക്കെ ചെയ്യണം. അതിന് മുന്നേ അമ്മച്ചിക്കുള്ള വെള്ളം, ഉച്ചക്ക് ചോറ് വെക്കണ്ടേ, കുക്കറിൽ ചോറൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ദേ അടപ്പത്തോട്ട് വെച്ച് അതും കൊടുക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അമ്മച്ചി വന്നു കഴിഞ്ഞിട്ട് തിരക്കൊക്കെ ഒഴിഞ്ഞൊരു 11 11:30 ആകുമ്പോഴേക്കും അമ്മച്ചി അരിയൊക്കെ ഇട്ട് സെറ്റാക്കിക്കോളും. കുറച്ച് പാത്രം വെച്ചാൽ അതൊക്കെ കഴുകി ഞാൻ ദേ അവിടെ എടുത്ത് വെക്കണുണ്ട്. അപ്പോൾ എൻ്റെ താൽക്കാലികമായ ഈ അടുക്കളയത്തെ കലാപരിപാടികൾ തീർന്ന്. ഇനിയിപ്പോൾ
ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ പണികളൊക്കെ അപ്പോൾ അടുക്കളയിൽ കഴിഞ്ഞ് കണ്ട പറഞ്ഞ നേരം കൊണ്ട് എൻ്റെ പണികളൊക്കെ ഞാൻ തീർത്ത് കഴിഞ്ഞത്. വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ എല്ലാ പണികളൊക്കെ തീർന്നത്. അപ്പോൾ ഏകദേശം സമയം 8:35 ആയിട്ടുണ്ട്. അപ്പോൾ ബ്രഷിൽ പേസ്റ്റ് തേച്ചിട്ട് നമ്മൾ വന്ന് ഇനിയിപ്പം ഗെറ്റ് റെഡി വിത്ത് മീ. ഞാൻ പല്ല് തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നതിന് ശേഷം ഇനി കാണാം. Okay, bye.
രാവിലെ മഴ കണ്ടു കഴിഞ്ഞപ്പോൾ ദേ വാർത്തയും വെച്ചുകൊണ്ടുള്ള നിപ്പാണ്ട് നമ്മുടെ ഇളയ പുത്രൻ്റെ, എന്തിനാണെന്നാ അവധി ഉണ്ടായില്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള നിപ്പാണ് ഈ കാണുന്നത്.
പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചപ്പാത്തി വാങ്ങിച്ചിട്ടാ. ചപ്പാത്തിയാണെന്ന്, ചപ്പാത്തി മീൻകറി. ആടുന്നവനാരാരോ വീഴുന്നവനാരാരോ ഏകാന്ത നേരത്തെന്ന് ആരാരാരോ.
ആരും ഒന്നും പേടിക്കണ്ട കേട്ടോ, ഇത്തിരി അരപ്പിരി ലൂസ് ഇടയ്ക്ക് ഇളകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കാണിച്ചതാണ് ഞാനത്. എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് അടുക്കള കയറിയേക്കേണ്ട. നമ്മൾ ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട്, ചപ്പാത്തി ഓർ മറ്റേ ഹാഫ് മേക്ക് ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പോൾ ബാക്കിയുള്ള മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനുചേട്ടൻ. മിക്കുസിൻ്റെ കാര്യങ്ങൾ കണ്ട അവൻ ഒറ്റക്ക് തന്നെ പോയി കുളിച്ച് മാറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരും. അങ്ങനെയൊക്കെ ചെയ്ത് കൊണ്ട് വഞ്ഞാരണം തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ജോലിക്കൊക്കെ പോകാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തോളും.
നെല്ലുമ്മ ഇരിക്കണ ഈ ഒരു ചെറിയ കണ്ണാടിയിലാണ് ട്ടോ എൻ്റെ മേക്കപ്പ് മുഴുവനും ഞാൻ നടത്തുന്നത്. ഇതാണ് ട്ടോ എൻ്റെ മേക്കപ്പ് ബോക്സ്. ഇതിനകത്താണ് എൻ്റെ എല്ലാ സാധന സാമഗ്രികളും ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരുങ്ങിയാലോ? എന്നോട് കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്, ഞാൻ ഒടുക്കത്തെ മേക്കപ്പ് ചെയ്തിട്ടല്ലേ ഇങ്ങനെ ഇരിക്കണത്, മേക്കപ്പ് ചെയ്യണത് എന്തെന്നാണ്, രഹസ്യം പറയാത്തതാണ് എന്നൊക്കെ. ഇപ്പം കണ്ടുകൊണ്ടിരിക്കണ ഈ ലുക്കാണ് ശരിക്കുമുള്ള ലുക്ക് കേട്ടോ. മേക്കപ്പും കാര്യങ്ങളും ഒന്നുമില്ല. മേക്കപ്പ് ചെയ്യുന്നതിന് ശേഷമുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് കണ്ണെഴുതാം. കണ്ണെഴുതണ കാര്യമാണ് എനിക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്കായിട്ട് തോന്നിയേക്കണം. എനിക്ക് കണ്ണെഴുതാനായിട്ട് അങ്ങനെ വലിയ നിശ്ചയമില്ലൊന്നുമല്ല, തെറ്റിപ്പോവും. എൻ്റെ കൈ വിറക്കും കണ്ണെഴുതാൻ നിൽക്കുമ്പോൾ. കണ്ടോ, ഇപ്പോഴും ഞാൻ തെറ്റിച്ച്. പിന്നെ എത്രയൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മുടെ പുറത്തോട്ട് വരുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കാം. ഉള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും നമ്മൾ സന്തോഷം കണ്ടെത്താൻ നോക്കാം. പിന്നെയാണ് ഉള്ള കാര്യങ്ങളാണ് ഈ പുറമേ ഉള്ള കാര്യങ്ങളൊക്കെ. മാമാർത്തിന്റെ ലിപ്സ്റ്റിക് കേട്ടോ, ഇത് തീർന്ന് ഇപ്പം ഇത്രയേ ഉള്ളൂ. കണ്ടാ, ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ പരിഭവം നോക്കി അടിപൊളിയാണ്. ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇങ്ങനെ അവിടെ ഇരുന്നോളൂ. ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ കമ്മലിടണം.
പിന്നെ നമ്മൾ നമ്മളെ സ്വയം ഇഷ്ടപ്പെടണം, നമ്മൾ സ്വയം എപ്പോഴും സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. ഇതൊക്കെയാണ് എൻ്റെ സീക്രട്ട് ഓഫ് ബ്യൂട്ടി സീക്രട്ട്. ഒരു സിന്ദൂരവും കൂടി ഇട്ടെടുക്കണ്ടേ.
ബൈ. ടാറ്റാട്ട്.
അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് നമ്മളുടെ ഇളയ പുത്രൻ അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ആളാളുടെ വഴിക്ക് പോയിട്ടാ. നമ്മുടെ മൂത്ത ആൾ അതെവിടെയെങ്കിലും മന്ദം മറിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ തട്ടിത്തടഞ്ഞ് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും പെരക്കകത്ത്. എന്നിട്ട് നേരം വൈകിട്ടാണ് അവൻ മൂത്ത ആൾ സ്കൂളിൽ പോവുള്ളൂ. എല്ലാ വീട്ടിലും ഒരു മൂത്ത ആളുണ്ടാവും. ആ മൂത്ത ആൾ എപ്പോഴും ഒരു മന്ദതയായിരിക്കും. ഇവിടെയും അങ്ങനെ തന്നെ, അതെവിടെയെങ്കിലും തട്ടിത്തടഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇളയവൻ ഇളയവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല പക്കയാണ്, കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ട് ചെയ്തിട്ട് വേഗം പറഞ്ഞ നേരം കൊണ്ട് അവൻ പോവും. ഇപ്പം മൂത്തത് അവനവൻ വലുതായി, അവനവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോയിക്കോളും. അപ്പം ഞാൻ എൻ്റെ കൂടെ ഒരു പാത്രത്തിൽ വേഗം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല, പാത്രം കഴുകാനുള്ള മടിയും കൊണ്ടാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇന്നാണെങ്കിൽ എനിക്ക് നല്ല വിശപ്പ്. അപ്പോൾ 2-3 ചപ്പാത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മീനിൻ്റെ ചാറൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ദേ അനിഷേട്ടൻ എന്നെ കൊണ്ടുപോയി ആക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് ഈ കാണുന്നത്. നമ്മൾ ഒരു നല്ലോണം ദൂരമുണ്ട് ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലോട്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ബസ്സും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, വല്ല കാലത്തും ഒരെണ്ണമൊക്കെ വന്നാൽ വന്നെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ ബസ്സൊക്കെ കയറി ഞാൻ നമ്മുടെ കൊടുങ്ങല്ലൂർ ചെന്ന് പിന്നെ ഇനി അടുത്ത ബസ് കയറി, അങ്ങനെ 2 ബസ് കയറിയിട്ടാണ് കേട്ടോ എനിക്ക് ഓഫീസിൽ ചെല്ലാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ ഓഫീസിൽ ചെന്നു. അപ്പം എന്നെ പ്രതീക്ഷിച്ചിട്ട് വെച്ചേക്കണ ബോർഡാണ് ഇത്. കെ സ്മാർട്ടിലൂടെ ബിൽഡിംഗ് പെർമിറ്റ് ഒറ്റ ദിവസം കൊണ്ടെടുത്ത് തരും. ഇത് എന്നെ കണ്ടിട്ട് വെച്ചേക്കണാണ് ഇവർ. ദൈവമേ, എന്ത് കണ്ടിട്ടാണാവോ ഇവർ എന്നെ കൊണ്ട് വെച്ചേക്കണേന്നാവോ. അങ്ങനെ ഓഫീസിൽ എത്തിയിട്ട് ആരാരും വന്നിട്ടൊന്നുമില്ല. നമുക്കിനിയിപ്പോൾ ഓഫീസ് തുറക്കണം. പറഞ്ഞ നേരം കൊണ്ട് കണ്ട ഓഫീസെത്തി. കിതക്കാണ്. അവിടെ നിന്ന് ഒരു ഓട്ടോ ഓടി ഞാനിപ്പം. മഴ തുടങ്ങി. അപ്പോൾ കുട നിവർത്താൻ മടിയായി. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു. ലൈറ്റൊക്കെ ചെന്നിട്ട് ഇടണം. കുറ്റാ കുറ്റ ഇരുട്ടാണ്. അയ്യോ, ഇപ്പോഴും സ്വിച്ചിൻ്റെ കറക്റ്റ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. അപ്പം ഞാനിനി എൻ്റെ വർക്കുകൾ ആരംഭിക്കട്ടെ. ഒന്ന് ബാഗൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണം, ചോറൊക്കെ എടുത്ത് വെക്കണം. ഇങ്ങനെയുള്ള എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വർക്ക് ആരംഭിക്കും.
ഇനി ഒരു 5:30 വരെ ഞാൻ എൻ്റെ ഓഫീസിൽ വർക്കുകളായിട്ട്. അപ്പം ഞാനിനി ഓഫീസിലത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കാണാം ചോറിഞ്ഞ സമയത്ത്. Okay, bye, Tata. ഇതാണ് ട്ടോ ഞാൻ ഓഫീസിൽ ചോറ് കഴിക്കണ പ്ലേറ്റ്. കണ്ട, നല്ല ചുമന്ന റോസാപ്പൂവൊക്കെ ഉള്ള നല്ലൊരു പ്ലേറ്റാണ്. അത് ഓഫീസിൽ തന്നെ ഇരുന്നേച്ചതാണ്. ഞാൻ കഴുകി തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്ത് ഞാൻ കൊണ്ടുവന്ന ചോറൊക്കെ ഇതിനകത്തോട്ട് തട്ടിയിട്ടിട്ട് ഇങ്ങനെ തിന്നും. എനിക്കിങ്ങനെ പാത്രത്തിലൊക്കെ ഇട്ട് ചോറ് വാരി കഴിക്കുമ്പോഴാണ് ആ ചോറ് കഴിച്ചതിൻ്റെ ഒരു സംതൃപ്തി കിട്ടുള്ളൂ.
അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ കുറച്ച് മീൻ വെട്ടാനുണ്ട്, അച്ചിങ്ങ ഓടിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ. അപ്പം എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫായിരുന്നു. Day in my life ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.